2019 തൊട്ട് 2025 വരെയുള്ള 6 വർഷത്തെ മുഴുവൻ ലക്കം ബാലരമയുമാണ് ഈ കിടക്കുന്നത്. ഇതിൽ നിന്ന് ഏത് ലക്കം വേണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് കുട്ടിക്കാലത്ത് വായിക്കാറുള്ള മായാവി, സൂത്രൻ, ശുപ്പാണ്ടി തുടങ്ങി ചിത്രകഥകളും നോവലുമൊക്കെ ഇപ്പോഴും നമുക്ക് ഫ്രീ ആയിട്ട് മൊബൈൽ ഫോണിൽ വായിക്കാൻ പറ്റുന്നതാണ്. കുട്ടികളെ വായിച്ച് കേൾപ്പിക്കാനും നമുക്ക് തന്നെ ഒരു നോസ്റ്റാൾജിയ പുതുക്കാൻ വേണ്ടിയിട്ട് വായിച്ച് നോക്കാനും പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണിത്. അപ്പോൾ 6 വർഷത്തെ ബാലരമയും ഇനി വരാൻ പോകുന്ന ലക്കങ്ങളുടെ ബാലരമയും നമുക്ക് സൗജന്യമായി മൊബൈൽ ഫോണിൽ തന്നെ വായിക്കാൻ പറ്റും. അതിനുള്ള ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം. നിങ്ങൾ ഈ വീഡിയോ FATA Tech-ൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റ് കിട്ടും. ഇനി നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഈ വെബ്സൈറ്റിലേക്ക് പോകേണ്ട പേജിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലാണ് ഉണ്ടാകുക. കമൻറ്റ് ബോക്സിൽ നിന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടുന്നതാണ്. ഇനി ജസ്റ്റ് നിങ്ങൾ താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ click here to download this app എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷിൽ എഴുത്ത് കാണാം കറുപ്പിൽ. ജസ്റ്റ് അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുത്ത് സാധാരണ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകമായിട്ട് പെർമിഷനും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് എല്ലാ ലക്കത്തിൻ്റെയും പുസ്തകങ്ങൾ കാണാം. ഇപ്പോൾ ഇത് ജനുവരി 2025-ൻ്റെ പുസ്തകമാണ് ആദ്യമുള്ളത്, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ലക്കം. ഇനി താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഓരോ ലക്കങ്ങളും നിങ്ങൾക്കിതിൽ കാണാവുന്നതാണ്. അതിലേത് ലക്കമാണ് വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി. നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ കാണിക്കും. 100% ആകുന്നത് വരെ കാത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പുസ്തകം ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്. ഇനി സാധാരണ നിങ്ങൾ പേജ് മറിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ ഫോണിലായതുകൊണ്ട് നിങ്ങൾ വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇത് ഓരോ പേജായിട്ട് മറിയുന്നതാണ്. നിങ്ങൾ സാധാരണ കഥ വായിക്കുന്നത് പോലെ വായിക്കാവുന്നതാണ്. ഇനി ഇതിനകത്തൊരു ട്രിക്കുണ്ട്. ഇതിലെ എല്ലാ പുസ്തകങ്ങളും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, പർച്ചേസ് ചെയ്യാൻ പറയും. ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ ഏപ്രിലൊരു ലക്കമാണ്. ഞാൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് പർച്ചേസ് ചെയ്യാൻ പറയുന്നുണ്ട്. ജസ്റ്റ് ഇവിടെ എക്സിറ്റ് ബട്ടൺ ഉണ്ട്, നിങ്ങൾ എക്സിറ്റ് പോവുക. മറ്റൊരു ലക്കം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതാ ഇതിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ചില ലക്കങ്ങൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതാ ഇതേപോലെ സ്പീഡിൽ സ്ക്രോൾ ചെയ്തിട്ട് ഓപ്പൺ ആകുന്നതിന് മുമ്പ്, ആ സൈറ്റിൻ്റെ ഓപ്ഷൻ ഓപ്പൺ ആകുന്നതിന് മുമ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ആ ലക്കം ഇതുപോലെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്. പരമാവധി ലക്കങ്ങൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ പർച്ചേസിൻ്റെ ഓപ്ഷൻ കാണിക്കുന്നതിന് മുമ്പ് തന്നെ ആ ലക്കം ഡൗൺലോഡ് ആകുന്നതാണ്. അതാണ് ഇതിലെ പ്രത്യേകമായിട്ടുള്ള ട്രിക്ക്. ഇതാ ഇപ്പോൾ ഈ ലക്കം എനിക്ക് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇതിൽ നമ്മുടെ മായാവിയും എല്ലാം ഉണ്ട്. പേജ് അങ്ങോട്ട് മറിച്ച് കഴിഞ്ഞാൽ കാണാം. ഇതുപോലെ ഞാനിതാ റാൻഡമായിട്ട് ഒരുപാടെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ ഓപ്ഷൻ വരുന്നതിന് മുമ്പ് ഓപ്പൺ ചെയ്യണം. അതായത് ആ പ്രിവ്യൂ വരുന്നതിന് മുമ്പ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ ലക്കം നിങ്ങൾക്ക് ഡൗൺലോഡായി കിട്ടും. ഡൗൺലോഡ് ചെയ്തത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ തൊട്ടടുത്തത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതാ പർച്ചേസ് ചെയ്യാൻ പറയുന്നുണ്ടോ.
നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്യുക, എന്നിട്ട് പ്രിവ്യൂ വരുന്നതിന് മുമ്പ് ക്ലിക്ക് ചെയ്ത് കളയുക. അതാണ് ഇതിൻ്റെ ട്രിക്ക്. ആ പ്രിവ്യൂ വരുന്നതിന് മുമ്പ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ ലക്കം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടും. അപ്പോൾ പരമാവധി നിങ്ങൾ ഇതിലെ ഓരോന്നും ഇതുപോലെ സ്പീഡിൽ സ്ക്രോൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കളയുക. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ആവും. ചില സമയത്ത് പർച്ചേസ് ചെയ്യാൻ കാണിക്കും. പർച്ചേസ് ചെയ്യാൻ കാണിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് എക്സിറ്റ് പോയാൽ മതി. എന്നിട്ട് മറ്റു ലക്കങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, ഒരു വട്ടം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കാണിച്ച ലക്കം പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയില്ല. അത് പർച്ചേസ് ചെയ്യാൻ കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പരമാവധി ആദ്യം തന്നെ വളരെ വേഗത്തിൽ സ്ക്രോൾ ചെയ്തിട്ട് ഓരോ ലക്കങ്ങളും ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.